പൊതുജനം പറഞ്ഞാൽ ചിലർക്ക് കേൾക്കാൻ വലിയ മടിയാണ്. അത്തരം അനുഭവം കോഴിക്കോട് വടകര മീത്തല നിവാസികൾക്കുണ്ടായി. അവിടെ ദേശീയപാത നിർമ്മാണത്തിനിടെ വീണ്ടും മണ്ണിടിഞ്ഞു. നിർമ്മാണ കമ്പനിയുടെ ഗുരുതര വീഴ്ചയാണ് മീത്തല മുക്കാളിയിൽ മണ്ണിടിയാൻ കാരണം. ഇനിയും ഏതു സമയവും ഇടിയാമെന്ന നിലയിലാണ് ഇവിടുത്തെ ദേശീയപാത നിർമ്മാണം. നിർമ്മാണം അശാസ്ത്രീയമെന്ന് നാട്ടുകാർ പലവട്ടം പറഞ്ഞതാണ്. പക്ഷേ ആര് കേൾക്കാൻ? തീ തിന്നുന്നത് നാട്ടുകാരെന്നു മാത്രം.
രണ്ടാഴ്ച മുമ്പ് ഇടിഞ്ഞതിന് സമീപത്ത് തന്നെയാണ് വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായത്. ശേഷിക്കുന്ന ഭാഗവും അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്.
മണ്ണിടിയുമെന്ന നാട്ടുകാരുടെ മുന്നറിയിപ്പ് ദേശീയപാതാ നിർമ്മാണ കമ്പനി കേട്ടില്ല. ഫലം മണ്ണിടിച്ചിൽ വ്യാപകമായി എന്നാണ്. അവധൂതമാതാ സമാധി മണ്ഡപത്തോട് ചേർന്നാണ് തുടർച്ചയായ മണ്ണിടിച്ചിൽ. ഈ ഭാഗത്ത് സോയിൽ നെയിലിംഗ് നടത്തിയിരുന്നെങ്കിലും ഫലമുണ്ടായില്ല. റോഡിന്റെ ഇരുവശങ്ങളിലും മണ്ണിടിഞ്ഞു. ഈ മേഖലയിൽ 20 അടിയോളം താഴ്ചയിൽ കോൺക്രീറ്റ് സുരക്ഷാ ഭിത്തി കെട്ടുന്ന പ്രവർത്തികൾ തുടങ്ങിയിരുന്നു. പണി ഇഴഞ്ഞാണ് നീങ്ങുന്നത്. അശാസ്ത്രീയമായ മണ്ണെടുപ്പാണ് അപകടം വിളിച്ചു വരുത്തുന്നത്.
ഞങ്ങൾ തന്നെ ഇപ്പോൾ ഈ കുഴിച്ചതിന് ശേഷം പോകുമ്പം തന്നെ ഇങ്ങനെ ജർക്കിങ് ഉണ്ടാകുന്നുണ്ട് ബിൽഡിങ്ങിൻ്റെ മുകളിൽ തന്നെ. അപ്പോൾ കുറേ പ്രാവശ്യം വന്നിട്ട് ഇവിടെ വന്ന് ആൾക്കാരെല്ലാം വന്ന് പറഞ്ഞ ശേഷം പറഞ്ഞ് സംരക്ഷണ ഭിത്തി കെട്ടിത്തരും. കെട്ടിയതിന് ശേഷം സേഫ്റ്റി ആണെന്നാണ് പറയുന്നത്. ഇപ്പം ഇടിഞ്ഞ സ്ഥലമുണ്ടല്ലോ, അവിടെ അവർ കക്കുയ്യാന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ട് അതിൻ്റെ സൈഡ് തുറന്ന കൊണ്ടാണ് ഇത് ഇടിഞ്ഞ് വീഴാനുള്ള ചാൻസ് എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ അത് കുറച്ച് കുറച്ച് മഴയും കൂടിയും ഇല്ലാത്ത സമയത്താണ് ഇടിഞ്ഞത്. മഴയും കൂടി ഉണ്ടെങ്കിൽ വളരെ ഡേഞ്ചറായിരുന്നു.
ഈ മണ്ണെടുത്ത കൊണ്ടായി വീണ്. ഞമ്മക്ക് പിന്നെ ഒന്ന് നിങ്ങൾ സേഫ്റ്റി ആയിട്ട് കെട്ടി തന്നാൽ മതി, അതാ വേണ്ടത്.
മണ്ണിടിച്ചിലിനെ തുടർന്ന് സമീപത്തെ വീട്ടുകാരെ ഇവിടെ നിന്ന് മാറ്റി.
ദേശീയപാതയോരത്തെ വീടിനോട് ചേർന്ന ഭാഗമാണിത്. ഇവിടെ വിള്ളൽ വീണുകൊണ്ടിരിക്കുന്നു. തൊട്ടപ്പുറത്ത് ഇതിലും വലിയ ഒരു വിള്ളലാണ്. എപ്പോൾ വേണമെങ്കിലും അപകടം ഉണ്ടാവുന്ന ഒരു അവസ്ഥയിലാണത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു ആശങ്കയിലാണ് ഈ ഭാഗത്തുള്ളവർ.
മണ്ണിടിച്ചിൽ ആവർത്തിക്കുമ്പോഴും ദേശീയപാത അതോറിറ്റിയുടെ ഉന്നത ഉദ്യോഗസ്ഥരോ നിർമ്മാണ കമ്പനിയുമായി ബന്ധപ്പെട്ടവരോ സ്ഥലത്തെത്താത്തതിൽ നാട്ടുകാർ അമർഷത്തിലാണ്.
ഇത് ഒരു ഭാഗത്ത് പൊളിച്ചിട്ട് എന്നാൽ പിന്നെ ആ പണി തീർത്തിട്ട് ബാക്കിയുള്ള പണിയെടുക്കുക. ഇത് ഒന്ന് പൊളിച്ചിട്ട് അത് അവിടെ ഇട്ടിങ്ങാണ്ട് ഇപ്പുറത്ത് പോയിട്ട് അപ്പുറത്ത് പൊളിക്കുക.
ആ സംഗതി ഇവിടെ നടക്കത്തില്ല. എപ്പോഴത് ഇനി ഒന്നായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴത്തേക്ക് വീഴാന്നുള്ളത് പറയാൻ പറ്റില്ല. ആര് പരിശോധിക്കാൻ, ആരാ പരിശോധിക്കേണ്ടത്? ഓരോ മുകളിൽ അവിടെ കസാലിൻ്റെ മുകളിൽ കയറിയിരിക്കും, മറ്റുള്ളവർ വന്നിട്ട് കാട്ടി കൂട്ടിയിട്ട് അങ്ങോട്ട് പോകും. ഇതന്നെ അവർക്ക് രാവിലെയാണോ വൈകുന്നേരമായിട്ട് പൈസയും വാങ്ങി പോകണം, അത്രയേ സ്ഥിതിയുള്ളൂ.
നിർമ്മാണ ഭാഗത്തും അപകട ഭീഷണിയുണ്ട്.
സമീപത്ത് സംരക്ഷണ ഭിത്തി കെട്ടുന്നുണ്ട്. എന്നാൽ ഇവിടുത്തെ തൊഴിലാളികൾ ഒരു സുരക്ഷാ മാനദണ്ഡവും പാലിക്കാതെയാണ് ജോലിയെടുക്കുന്നത്.
ഇനിയും ഇടിഞ്ഞാൽ സമീപത്തെ വീടുൾപ്പെടെ താഴേക്ക് പതിക്കും. വീടിന്റെ വിറകുപുര ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്.
സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം വൈകുന്നത് പ്രദേശവാസികൾക്ക് ആശങ്കയാകുന്നുണ്ട്. ഇവിടെ ആശങ്കയ്ക്ക് പരിഹാരമുണ്ടാകണം. കോഴിക്കോട് നിന്ന് അഭിലാഷ് പള്ളിക്കരയ്ക്കൊപ്പം സമീർ സി മുഹമ്മദ്, 24.
പൊതുജനങ്ങളുടെ ഈ പരാതിയും ആശങ്കയുമൊക്കെ ആരോട് പറയാൻ, ആരു കേൾക്കാൻ? നിരവധി പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. എബ്രഹാം തോമസ് പറയുന്നു, ഒരു ദിവസം പൊതുജനം കഴുതയല്ല എന്ന പരിപാടിയില്ലെങ്കിൽ എന്തോ പോലെ ഒരു ബുദ്ധിമുട്ടാണെന്ന്. തീർച്ചയായും ഇത്തരം ജനകീയ വിഷയങ്ങളാണ് ഈ പൊതുജനം കഴുതയല്ല സാർ എന്ന പരിപാടിയിൽ ഉൾപ്പെടുത്തുക. ഈ പണി നടക്കുന്ന എല്ലായിടത്തും അനാസ്ഥയാണ്. കൊല്ലത്തൊരു യുവാവ് അങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്ന് രഘുനന്ദനൻ തിരുമുല്ലവാരം പറയുന്നു. കഴിഞ്ഞ ദിവസം നമ്മയെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് ഈ ദേശീയപാതയുടെ നിർമ്മാണത്തിനിടെ ഒരു ഇതര സംസ്ഥാന തൊഴിലാളി ടിപ്പറിൽ നിന്ന് മണ്ണിറക്കുന്നതിനിടെ ആ മണ്ണിനടിയിൽപ്പെട്ട് മരിച്ചു എന്ന ദാരുണ സംഭവം ഉണ്ടായത്. ആശാ സിംഗപ്പൂർ പറയുന്നു, ജനങ്ങളെ ദുരിതത്തിലാക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തു വെക്കുന്നത് എന്തിനാണ്? പണിയൊട്ട് നടത്തുന്നുമില്ല, കഷ്ടം തന്നെ, ആരോട് പറയാൻ ആരു കേൾക്കാൻ എന്ന് ആശാ സിംഗപ്പൂർ പറയുന്നു. രവികുമാർ പറയുന്നു, ഓരോ സ്ഥലത്തെയും ഭൂപ്രകൃതി നോക്കിയല്ലേ നിർമ്മാണ പ്രവർത്തികൾ നടത്തേണ്ടത് എന്ന കാര്യം. ഇതറിയാത്ത എഞ്ചിനീയർമാരാണോ ഈ റോഡ് പണിക്ക് നേതൃത്വം നൽകുന്നത്? ഇങ്ങനെ നിരവധി പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.